ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അധികവും എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഞാനന്ന് ഉണ്ടാക്കിയ നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അത് രണ്ടുമല്ല, കൂടുതൽ വളച്ചൊടിക്കാണ്ട് നേരെ കാര്യത്തിലേക്ക് തന്നെ കിടക്കാം. മൂന്നാല് ദിവസം മുമ്പ് ഞാൻ പുറത്തു പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് കുറച്ച് സമയം നമ്മൾ സംസാരിച്ചിനെ. സംസാരത്തിൻ്റെ ഇടയിൽ അവൾ എന്നോട് ചോദിച്ച്, എന്താടാ കുറേ ആയല്ലോ നിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട്, ഇപ്പം വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ലേ? ആദ്യം ഞാൻ വിചാരിച്ചു ഓളെന്നെ തമാശാക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. കാരണം മിക്ക ദിവസങ്ങളിലും ഞാനിപ്പം വീഡിയോ ഇടലുണ്ട്. ലോങ് വീഡിയോ എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഷോർട്സ് ആയിട്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇവളിങ്ങനെ ചോദിച്ചതെന്നുള്ളൊരു സംശയം വന്നു. കാരണം കുറച്ച് ദിവസം മുന്നേ വരെ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല നല്ല കമൻറ്റെല്ലാം ചെയ്യുന്നതാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും അവൾക്ക് കിട്ടാത്തെന്നുള്ള സംശയത്തിൽ ഞാൻ ചോദിച്ചു, നീ എന്നെ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് ഫോണെൻ്റെ കയ്യിൽ തന്നപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. നോട്ടിഫിക്കേഷൻ വരാഞ്ഞിട്ടല്ല, നോട്ടിഫിക്കേഷൻ അവൾക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. കാരണം എൻ്റേത് എന്നല്ല, എന്നെപ്പോലെയുള്ള കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകൾ കാണലുണ്ട്. അവർ ആരതും വീഡിയോ ഓളിപ്പം കാണലുമില്ല. ആകെ കൂടി ഒരു കണ്ടൻറ്റ് മാത്രമേ അവൾ കാണുന്നുള്ളൂ. അതന്നെ പലതരത്തിൽ പല ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോ അതന്നെ കാണുന്നോണ്ടാണ് അവൾക്ക് നമ്മളെപ്പോലെയുള്ള ഒരു യൂട്യൂബേഴ്സിൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ശ്രദ്ധയിൽപ്പെടാത്തതും വീഡിയോസൊന്നും കാണാൻ ടൈമില്ലാത്തതും. കാരണം രാവിലെ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ ഏതാനും മണിക്കൂർ കഴിയുന്ന സമയത്ത് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നെ അത് കളവാന്ന് പറഞ്ഞിട്ട് വീണ്ടും അയാൾ വീഡിയോ ചെയ്യും. അപ്പോൾ ആ ടൈമിൻ്റെ ഇടയിൽ തന്നെ ഇതിനെ വെച്ചിട്ട് കണ്ടൻ്റ് ആക്കിയിട്ട് കുറേ റിയാക്ഷൻ വീഡിയോസ് വരും. അപ്പോൾ ഏതാന്ന് സത്യം എന്നറിയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കണ്ട് കണ്ട് ടൈം പോകും. ആ ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ രണ്ടാമത്തെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടാവും, നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കളവാന്നുള്ളത്. അപ്പോൾ നേരത്തെ ഇട്ട വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ഇട്ട ആൾക്കാരെല്ലാം രണ്ടാമത് വന്ന വീഡിയോക്കും റിയാക്ഷൻ ഇടുന്ന തിരക്കിലാണ്. ഓരോന്നിൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെ ആയിരിക്കില്ലേ നമ്മൾ വരുന്നുണ്ടാകുക. അപ്പോൾ അങ്ങനത്തെ അവസരത്തിൽ നമ്മളെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവും, പക്ഷെ അത് ശ്രദ്ധയിൽപ്പെടാൻ മാത്രമുള്ള വരവായിരിക്കൂല. കാരണം അത്രയും നല്ല നല്ല തംബ്നെയിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ വരുന്നത്. മഹർ കൊടുത്തത് ഒരാൾ, നിക്കാഹ് കഴിച്ചത് വേറൊരാൾ, ആദ്യം വേറൊരാൾക്ക് ഉറപ്പിച്ച് പിന്നെ രണ്ടാമത് വേറൊരാൾ കല്യാണം കഴിച്ചത് ഒരാൾ, പിന്നെ പറയും കല്യാണം കഴിഞ്ഞിട്ടില്ല, അതും കഴിഞ്ഞ് പിന്നെ പറയും കല്യാണം കഴിക്കാനേ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ അതിനെല്ലാം ഇവരിങ്ങനെ റിയാക്ഷൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്നില്ല. ആര് പറയുന്നതാ ശരി, അവൾ പറയുന്നതാണോ ശരി, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നതാണോ ശരി എന്നൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഈ വീഡിയോ ഇങ്ങനെ കണ്ട് കണ്ട് ഡാറ്റ ഉള്ളവരാണെങ്കിൽ ഡാറ്റ കഴിഞ്ഞിട്ട് പിന്നെ വേറെ വീഡിയോസൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. വൈഫൈ ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം തന്നെ തീർന്നു പോകുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പം പിന്നെ നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് ഒരുപാട് നേരം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി അതിനെ വൃത്തിയിൽ നല്ല വൃത്തിക്ക് വീഡിയോ എല്ലാം എടുത്തിട്ട് നല്ല എച്ച് ഡി ക്വാളിറ്റിയിലെല്ലാം പിന്നെ അപ്ലോഡാക്കിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ എത്തിച്ച് തന്നു കഴിഞ്ഞാൽ പക്ഷേ അത് കാണാൻ വേണ്ടിയിട്ടുള്ള മൂഡ് നിങ്ങൾക്ക് സമയവുമില്ല, മൂഡും ഇല്ല. കാരണം നമ്മളുണ്ടാക്കുന്ന കണ്ടൻറ്റിന് അവിടെ പ്രസക്തി ഇല്ലാണ്ടായി പോന്നു. കാരണം ആൾക്ക് എങ്ങനെയെല്ലാം ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോരോ വീഡിയോയും ചെയ്യുന്നത്. അത് നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഇപ്പം നമ്മളെ പ്രേക്ഷകർക്ക് ആവശ്യം. ഇതുപോലെയുള്ള മസാലക്കൂട്ടുകൾ നിറഞ്ഞ എന്തെങ്കിലുമെല്ലാം കഥകൾ കിട്ടിയാൽ അതിൻ്റെ പിന്നാലെ പോയിട്ട് അതിനെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കുക. ചില ആൾ സന്തോഷിക്കും, ചില ആൾ ഉറക്ക് വരെ ഇല്ലാണ്ട് ടെൻഷൻ. കാരണം അതിൻ്റെ എല്ലാം കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റ് കാണുമ്പോൾ അവരെ വീട്ടിൽ നടന്നതിനെക്കാട്ടിയുള്ള ടെൻഷനിലാണ് ഓരോരുത്തരുള്ളത്. അപ്പോൾ ഇത്രയും പ്രയാസവും ടെൻഷനെല്ലാം അനുഭവിച്ചിട്ട് എന്തിനാ ഇങ്ങനത്തെ വീഡിയോ കാണുന്നതെന്നുള്ളതാണ് എൻ്റെ സംശയം. അതുകൊണ്ട് തന്നെ ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ഇടാൻ വേണ്ടിയിട്ടും തീരെ ഒരു മൂഡ് വരുന്നില്ല. കാരണം നല്ല നല്ല പാചകങ്ങളെല്ലാം പരീക്ഷിക്കണം, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നെല്ലാം വിചാരിക്കും. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാലും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പോലും അത് ശ്രദ്ധിക്കാണ്ടും നോക്കാണ്ടും നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ പോലും നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇപ്പം ഒട്ടും ഒരു താല്പര്യം കാണിക്കാത്ത സ്ഥിതിയായതുകൊണ്ട് വല്ലാത്തൊരു മടുപ്പ് തന്നെയാണ്. പിന്നെ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്കിത് നിർത്തിക്കൂടെ എന്ന് തോന്നും. പക്ഷേ യൂട്യൂബ് കൊണ്ട് എന്തോ കാര്യമായിട്ട് ഗുണമുണ്ടായിട്ടല്ല ഞാനിത് ചെയ്യുന്നത്, എൻ്റെ ഒരു പാഷനാണ്. അല്ലാണ്ട് വേറൊരു ഗുണവും എനിക്കിതിനെ കൊണ്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സമയം കുറേ ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അത് അത് കൂടുതൽ ആൾക്കാർ കണ്ടിട്ട് അതിനെ പറ്റിയിട്ടൊരു കമൻറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ആ വീഡിയോ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തതിൻ്റെ ഒരു പിന്നെ ഫലം കിട്ടുന്നുണ്ടാകാൻ. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇനി എൻ്റെ ഈ വീഡിയോ ചുരുക്കം ചില ആൾക്കാർ കാണും, അവരെങ്കിലും തീരുമാനിക്കട്ടെ, നമുക്ക് ഈ ചീഞ്ഞ കെട്ട കേസിൻ്റെ പിന്നാലെ പോകുന്നതിനെക്കാട്ടിയും നല്ലത് എന്തെങ്കിലുമെല്ലാം ഉപകാരം കിട്ടുന്ന എന്നെപ്പോലെ വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ നല്ലതെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, ഇന്നാന്നൊരവസരം കിട്ടിയത്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിലും എന്തായാലും കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.